അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വസ്വഹ്ബിഹി അഹ്ലിസ് സുദ്ഖി വൽ വഫാ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹം നിറഞ്ഞ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അവന്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന കാലമത്രയും അവന്റെ പൊരുത്തത്തിലായി ജീവിച്ച് അവൻ നിശ്ചയിച്ച അവധിയെത്തി ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ ഈമാനോടെ മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. ബഹുമാനികളെ, വിശുദ്ധ ഖുർആനിൽ വിശ്വാസികൾക്ക് അള്ളാഹു മാതൃകയാണെന്ന് പറഞ്ഞ ഖുർആൻ പരിചയപ്പെടുത്തിയ രണ്ടു വന സ്ത്രീകളിൽ വനിതകളിൽ ഒരാളാണ് മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹ. എന്നല്ല, വിശുദ്ധ ഖുർആനിൽ മറിയം ബീവിയുടെ പേരിൽ ഒരു അധ്യായം തന്നെ നമുക്ക് കാണാം. ആ മറിയം ബീവിയുടെ മകനായി ജനിച്ച പ്രവാചകനാണ് മഹാനല്ല മഹാനായ റൂഹുല്ലാഹി ഈസ നബി അലൈഹിസ്സലാം. ഈസാ നബിയുടെ ജനനവും അള്ളാഹുവിലേക്ക് ഉയർത്തിയതും അവിടുത്തെ മുഅ്ജിസത്തുകളും വീണ്ടും ഇറങ്ങി വരുന്ന വിഷയം വളരെ ചുരുങ്ങിയ രീതിയിൽ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇതെല്ലാം നാം അറിയേണ്ട കാര്യങ്ങളാണ്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജനനം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ബാപ്പയില്ലാതെ ജനിച്ച പുത്രനാണ് ഈസാ നബി അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം മറിയം ബീവി ഗർഭിണിയാകുകയാണ്. ഒരിക്കൽ മഹാനായ മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മറിയം ബീവി റളിയല്ലാഹു അൻഹക്ക് ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ലിഅഹബ ലക്കി ഗുലാമൻ സക്കിയ, ഒരു കുട്ടിയുമായി നിങ്ങൾക്ക് ഒരു കുട്ടി ജനിക്കാൻ പോവുകയാണ് എന്ന ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. അപ്പോൾ ആശ്ചര്യപ്പെടുകയാണ്, അത്ഭുതപ്പെടുകയാണ്. ചോദിക്കുന്നു, അന്നാ യകൂനു ലീ ഗുലാം വലം യംസസ്നി ബശർ വലം അകു ബഗിയ, എനിക്കെങ്ങനെയാ കുഞ്ഞുണ്ടാവുക? എന്നെ ഒരു അന്യ ഒരു പുരുഷനും എന്നെ സ്പർശിച്ചിട്ടില്ല, ഒരു പുരുഷനുമായിട്ട് ഞാൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല, ഞാൻ തമ്മാടിയുമല്ല, വ്യഭിചാരിയല്ല, പിന്നെങ്ങനെയാണ് എനിക്ക് കുഞ്ഞുണ്ടാകുക?
അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. കദാലിക ഖാല റബ്ബുകി ഹുവ അലയ്യ അയ്യൻ വലിനജ്അലഹു ആയത്തൻ ലിന്നാസ് വറഹ്മതൻ മിന്നാ വകാന അംറൻ മഖ്ലിയ. അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അത് അള്ളാഹുവിൽ നിന്നുള്ള, അള്ളാഹുവിന്റെ കാര്യത്തിൽ അതൊക്കെ എളുപ്പമാണ്. ചുരുക്കത്തിൽ മറിയം ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയാവുന്നു, ഈസാ നബി അലൈഹിസ്സലാമിനെ പ്രസവിക്കുകയാണ്. അങ്ങനെ നാട്ടുകാ നാട്ടുകാരുടെ പരിഹാസം ഏൽക്കേണ്ടി വരികയാണ്. വല്ലാത്ത പിന്നെ പ്രതിസന്ധിയിലാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹ. കാരണം ഗർഭിണിയാണ്, വളരെ മോശമായിട്ട് പെരുമാറുകയാണ്. യാ ഉഖ്ത ഹാറൂൻ മാ കാന അബൂകി ഇംറഅ സൗഇൻ വമാ കാനത് ഉമ്മുകി ബഗിയ. ഓ ഹാറൂന്റെ സഹോദരി, നിന്റെ വാപ്പ ഒരു ചീത്ത മനുഷ്യനല്ല, മോശപ്പെട്ട മനുഷ്യനല്ല, നിന്റെ ഉമ്മയോ വ്യഭിചാരിയുമല്ല, നീ എന്താണ് ഇങ്ങനൊക്കെ ചെയ്തത് എന്ന രീതിയിൽ ആക്ഷേപിക്കുകയാണ്. അങ്ങനെ ചുരുക്കത്തിൽ മാനസികമായി തളർന്നു. അങ്ങനെ ചരിത്രം വിശാലമാണ്, ഞാൻ ചുരുക്കി പറയാണ്. മഹദിയായ മറിയം ബീബി റളിയല്ലാഹു അൻഹ പ്രസവിക്കുകയാണ്, കുഞ്ഞിനിക്ക് ജന്മം നൽകുകയാണ്. അങ്ങനെ ആക്ഷേപം കൂടുമ്പോൾ ഫഅശാറത് ഇലൈഹി ഖാലൂ കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹദി സബിയ. ഇതിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് തൊട്ടിലിൽ കിടക്കുന്ന പൊന്നുമോൻ പറഞ്ഞു തരുമെന്ന രീതിയിൽ പിഞ്ചു പൈതലിന് നേരെ മറിയം ബീവി റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പൊ ചോദിച്ച്, എങ്ങനെയാണ് തൊട്ടിലിൽ കിടക്കുന്ന ഒട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞു പൈതൽ സംസാരിക്കുക? അപ്പോൾ മറിയം ബീവിയുടെ ആ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് തൊട്ടിലിൽ കിടക്കുന്ന കൊച്ചു പൈതൽ ചോരക്കിടാവാകുന്ന ഈസ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖാൽ ഇന്നി അബ്ദുല്ലാഹ് ആതാനിയൽ കിതാബ് വജഅലനി നബിയ്യാ വജഅലനി മുബാറക ഐനമാ കുന്തു വഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യാ. തൊട്ടിലിൽ കിടക്കുന്ന ഈസാ നബി അലൈഹിസ്സലാം മറിയം ബീബി ആക്ഷേപിച്ച് കളിയാക്കുന്ന പരിഹസിക്കുന്ന ആളുകൾക്ക് മറുപടിയായി തൊട്ടിലിൽ കിടന്നൽ കൊണ്ട് ചോരപ്പൈതലാകുന്ന ഈസ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇന്നി അബ്ദുല്ലാ, ഞാൻ അള്ളാഹുവിന്റെ അടിമയാ, എനിക്ക് അള്ളാഹു കിതാബ് നൽകിയിട്ടുണ്ട്, എന്നെ അള്ളാഹു നബിയാക്കിയിട്ടുണ്ട്, എന്നെ അവൻ ബറക്കത്താക്കപ്പെട്ടവൻ അനുഗ്രഹമാക്കപ്പെട്ടവനാക്കിയിട്ടുണ്ട്, എവിടെ ചെന്നാലും ഞാൻ അനുഗ്രഹീതനാണ്, എന്നോട് നിസ്കരിക്കാനും സക്കാത്ത് കൊടുക്കാനും അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്. അപ്പോൾ ഈസാ നബിയുടെ ജന്മദിനം തന്നെ ജന്മം തന്നെ അത്ഭുതമായിരുന്നു. ഒരുപാട് പ്രത്യേകതയുള്ള നബിയാണ് ഈസാ നബി. ചരിത്രം വിശാലമാണ്, ചുരുക്കി പറഞ്ഞു ഞാൻ. ഒന്നാമതായി ഈസാ നബിയുടെ ജനനമാണ് പ്രതിപാദിച്ചത്. അത്ഭുതമാണ് ജനനം. ബാപ്പയില്ലാത്ത ജനിച്ച അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ തീരുമാനപ്രകാരം ജിബ്രീൽ എന്ന മലക്ക് വഴി മറിയം ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് റൂഹ് നൽകിയിട്ട് അവിടുന്ന് ജന്മനമെടുത്ത മഹാനാണ് ഈസാ നബി അലൈഹിസ്സലാം. ധാരാളം പ്രത്യേകതകളുണ്ട്. ഈസാ നബി അലൈഹിസ്സലാം പിതാവില്ലാതെയാണ് ജനിച്ചത്. അതുപോലെ തന്നെ ഉലുൽ അസ്മുകളിൽ പ്രധാനിയാണ്. നാല് പ്രധാനപ്പെട്ട ഒരുപാട് അമ്പിയാക്കളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് ഉലുൽ അസ്മുകൾ എന്ന് പറയുന്നത്. അതിലൊരാളാണ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം. അതുപോലെ തന്നെ നാല് പേരുകൾ വിശുദ്ധ ഖുർആനിൽ ഈസാ നബി അലൈഹിസ്സലാമിനെ കൊണ്ട്. ഒന്ന് ഈസ ഇബ്നു മറിയം, ഈസ ഇബ്നു മറിയം. അതുപോലെ തന്നെ രണ്ടാമത്തെ പേര് അൽ മസീഹ്. പത്തു തവണ ഈ പേര് വിശുദ്ധ ഖുർആനിലുണ്ട്. അതുപോലെ തന്നെ കലിമത്തുല്ലാഹ് എന്ന പേര് മൂന്ന് തവണ ആവർത്തിച്ചിട്ടുണ്ട്. മറ്റൊന്ന് റൂഹുള്ള. ഇങ്ങനെ നാല് പേര് ഈസാ നബിക്കുണ്ട്. അതുപോലെ തന്നെ നബിയാണല്ലോ. അള്ളാഹു ഇഞ്ചീൽ എന്ന വേദഗ്രന്ഥം അള്ളാഹു നൽകിയിട്ടുണ്ട്. ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ മോജിസത്തുകൾ, അത്ഭുതങ്ങൾ ധാരാളമാണ്. അതിലൊന്ന് കളിമൺ പക്ഷികൾക്ക് ജീവൻ നൽകിയിട്ടുണ്ട്. കളിമണ്ണുണ്ടാക്കിയ പക്ഷികൾക്ക് അതിൽ ജീവൻ നൽകി നൽകിയതായി കാണാം. ഈസാ നബി അലൈഹി സ്വലാം ഓതുമ്പോ കുമ്പീതിനില്ല എന്ന് പറയുമ്പോ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പറവകൾ യഥാർത്ഥ ജീവികളായി പറവകളായി മാറുന്നുണ്ട്. അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ ഏറ്റവും മരുന്ന് കണ്ടുപിടിക്കപ്പെടാത്ത വളരെ കഷ്ടത അനുഭവിക്കുന്ന രോഗികളാണ് വെള്ളപ്പാണ്ട്. ആ വെള്ളപ്പാണ്ട് ചികിത്സിച്ചിരുന്നു മഹാനായ ഈസാ നബി അലൈഹി സ്വലാം. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടവർ മരണപ്പെട്ടവരെ അള്ളാഹുവിൽ നിന്നുള്ള ആ കഴിവ് കൊണ്ട് മഹാനായ ഈസാ നബി അലൈഹി സ്വലാം ജീവിച്ചിരിക്കുന്നു. വീട്ടിൽ സൂക്ഷിച്ച ഭക്ഷണം ഏതാണെന്ന് ഒരാൾ ഇന്ന ഭക്ഷണമാണ്, ഈസാ നബി അലൈഹി സ്വലാം ഒരാളെ കണ്ടാൽ നീ ഇന്ന ഭക്ഷണം കഴിച്ചു എന്നും നിന്റെ വീട്ടിൽ ഇന്ന ഭക്ഷണമുണ്ട് എന്ന് പറയാൻ കഴിയുമായിരുന്നു. അങ്ങനെ ചുരുക്കത്തിൽ എന്ത് ഭക്ഷണം കഴിച്ചു എന്നും എന്താണ് വീട്ടിലുള്ളത് എന്നൊക്കെ പറയാൻ കഴിയുന്ന മഹാനായിരുന്നു. സൂറത്ത് മാഇദ ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈസാ നബി അലൈഹി സ്വലാമിനെ വധിക്കാൻ ശത്രുക്കൾ തീരുമാനിക്കുകയാണ്. സാധാരണ ഇസ്രായേലുടെ സ്വഭാവമാണ് പ്രവാചകരെ വധിക്കുക എന്നത്. അവരുടെ ജീവിത ശൈലിക്കെതിരായി സംസാരിച്ചാൽ പ്രവാചകരെ കൊന്നിരുന്നു. അവർ ഈസാ നബിയെയും വധിക്കാൻ തീരുമാനിക്കുകയാണ്. അവിടെയാണ് അള്ളാഹു തന്ത്രം പ്രയോഗിക്കുകയാണ്. ഈസാ നബി അലൈഹി സ്വലാമിനെ വധിച്ചിട്ടില്ല. അവർക്ക് അദ്ദേഹത്തെ വധിക്കാൻ കൊല്ലാൻ കഴിഞ്ഞിട്ടില്ല. ആ സന്ദർഭത്തിലാണ് കൊല്ലാൻ ഒരുങ്ങിയപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹി സ്വലാമിനെ ആകാശത്തിലേക്ക് ഉയർത്തുകയാണ്. ഈസാ നബി അലൈഹി സ്വലാം വധിക്കപ്പെട്ടിട്ടില്ല. അള്ളാഹു ആകാശത്തിലേക്ക് ഉയർത്തി ഈസാ നബിയെ. ഖിയാമത്ത് നാളിന് മുമ്പ് അവസാന കാലഘട്ടത്തിൽ ഈസാ നബി അലൈഹി സ്വലാം ഇറങ്ങി വരുമെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ വിശുദ്ധമായ ഖുർആനിൽ വളരെ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പല സ്ഥലങ്ങളിൽ കാണാം. ആയത്തുകൾ നാല് സ്ഥലങ്ങളിൽ ഈസാ നബി അലൈഹിസ്സലാം ഖിയാമത്ത് ആകുമ്പോ ഇറങ്ങി വരുമെന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. ഹദീസുകളിലും കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈസാ നബി അലൈഹിസ്സലാം ഖിയാമത്ത് നാളാകുമ്പോൾ ഇറങ്ങി വരുമെന്നും കുരിശുകൾ തകർക്കുമെന്നും നികുതി പണം അവസാനിപ്പിക്കുമെന്നും മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, പിന്നെ നിങ്ങളുടെ നേതാവ് പരസ്പരം ഈ ഉമ്മത്തിനെ നയിക്കാൻ ഈസാ നബി അലൈഹിസ്സലാം വരുമെന്ന് പരിശുദ്ധ റസൂൽ. എവിടെയാണ് ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങുന്നത്? അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഇത് ബഅസല്ലാഹുൽ മസീഹ ഇബ്ന മറിയം ഫയൻസിലു ഇൻദൽ മനാറത്തിൽ ബൈളാ ശർഖിയ ദിമിഷ്ക. ഡമസ്കസിലെ വെളുത്ത വെള്ള മിനാരത്തിൽ ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങും. ഡമസ്കിലെ ജാമിഉൽ അമവിയുടെ മിനാരത്തിലാണ് ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങുക. അവിടുത്തെ ആളുകൾ ഇന്നും സംസാരിക്കുന്നത് അറാമിക് ഭാഷയിലാണ്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഭാഷ, സംസാര ഭാഷയും അറാമിക്കാണത്രേ. സുബിയുടെ സമയത്താണ് ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങുക. എല്ലാം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി തങ്ങൾ വിവരിച്ചിട്ടുണ്ട്. സുബ്ഹിന്റെ സമയത്ത് ഡമസ്കസിലെ ജാമിഉൽ അമവിയുടെ മിനാരത്തിൽ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങും. അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാം ദജ്ജാലിനെ കൊല്ലുമെന്ന ഇന്ന് ക്രൈസ്തവർ ചെയ്യുന്നത് ഈസാ നബി അലൈഹിസ്സലാമിനെ ആരാധിക്കുന്നു, അദ്ദേഹം ദൈവപുത്രനാണെന്ന് വാദിക്കുന്നു, അദ്ദേഹം തൃത്വത്തിൽ ഒന്നാണ് എന്നും വാദിക്കുന്നു. ഖുർആൻ അതിനെക്കുറിച്ച് പറഞ്ഞത് വഖാലു ഇത്തഖദർ റഹ്മാനു വലദ ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ തകാദു السماوات യതഫത്തർന മിൻഹു വതൻശഖുൽ അർളു വതഖിറുൽ ജിബാലു ഹദ്ദ. ഈസാ നബിയും മറിയം ബീവിയും അള്ളാഹുവും അങ്ങനെ മൂന്ന് ദൈവമുണ്ട് എന്നാണ് ക്രൈസ്തവരുടെ വിശ്വാസമെന്ന. ഇന്ന് ക്രിസ്തുമസ് ആഘോഷിക്കുന്നുണ്ട്. അതിന്റെ പിന്നിലുള്ള ക്രിസ്തുമസ് ആഘോഷത്തിന്റെ പിന്നിലുള്ളത് ഈസാ നബി അലൈഹിസ്സലാം ദൈവമായും ദൈവപുത്രനായും സ്വീകരിച്ചുകൊണ്ട് നടക്കുന്ന ആഘോഷമാണ് ക്രിസ്തുമസ്. അതിന്റെ ഭാഗമായിട്ടാണ് അന്ന് അവർ പ്രത്യേകം തയ്യാറാക്കുന്ന കേക്കുകൾ മുറിക്കുന്നത്, പുൽക്കൂട് ഒരുക്കുന്നത്, വീടുകളിൽ സ്റ്റാർ തൂക്കുന്നത്, വീടുകളായി രാത്രി സമയങ്ങളിൽ വന്ന് കരോൾ പാട്ടും അതുപോലെ തന്നെ ഡാൻസും നടത്തുന്നത്. ഖേദകരമെന്ന് പറയട്ടെ, മുസ്ലിമീങ്ങളിൽ ഇന്ന്, മുസ്ലിം വീടുകളിൽ ഇന്ന് സ്റ്റാർ തൂക്കുന്നുണ്ട്, പ്രത്യേകം കേക്കുകൾ ഉണ്ടാക്കി ആഘോഷിക്കാറുണ്ട്, വിശിഷ്യ സോഷ്യൽ മീഡിയയിൽ ആശംസകൾ കൈമാറുന്നുണ്ട്. ഇതൊന്നും ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല, ഒരു വിശ്വാസി ചെയ്യാൻ പാടുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അബ്ദുല്ലാഹ് ബിൻ അംർ തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മൻ തശബ്ബഅ ഖൗമിൻ ഫഹുവ മിൻഹും. ഇത് ക്രിസ്തീയന്മാർ അവരുടെ ആചാരത്തിന്റെ ഭാഗമായി ഇങ്ങനെ ചെയ്യുന്നതാണ്. അതായത് കേക്ക് മുറിക്കലും അതുപോലെ തന്നെ പ്രത്യേകമായ സ്റ്റാർ കത്തിക്കലും വീടുകളിൽ പ്രത്യേക ആചാരം, ഇത് മുസ്ലിമീങ്ങൾക്കൊരിക്കലും യോജിച്ചതല്ല. ഇത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവരും സഹകരിക്കുന്നവരും ശിർക്കൻ ആശയത്തെയാണ് സഹായിക്കുന്നത്. ഒരാൾ ഒരാളോട് പിൻപറ്റിയാൽ അവരവരോ പോലെയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അമുസ്ലിമീങ്ങളുടെ പ്രത്യേക ആഘോഷങ്ങളിൽ അവരോടൊപ്പം ചേരുന്നതും അവർക്ക് ആശംസകൾ നേരുന്നതും തെറ്റാണ്. അത്തരക്കാർക്കെതിരെ തഅസീർ, അത് പാടില്ല, ശിക്ഷ. ഒരു മുസ്ലിം ഭരണ ഈ മുസ്ലിം ഭരണമുള്ള സ്ഥലത്ത് പ്രത്യേകമായി ഇമാമിനിക്ക്, ഭരണാധികാരികൾക്ക് അവരെ ശിക്ഷിക്കൽ അവകാശമുണ്ട് എന്നാണ് കിതാബുകളൊക്കെ കാണുന്നത്. ചുരുക്കത്തിൽ ഇത്തരത്തിലുള്ള ആ ആഘോഷവുമായി ഒരു മുസ്ലിമിന് ഒരു ബന്ധം ഉണ്ടാവരുത്. ഇസ്ലാമുമായി ഒരു ബന്ധം അടിസ്ഥാനരഹിതമാണ്. യേശു എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികൾ ആരാധിക്കുന്ന ദൈവമെന്ന് വിശ്വസിക്കുന്ന ഈസാ നബി അലൈഹിസ്സലാം ഒരു പ്രവാചകനാണ്. മരണപ്പെട്ടിട്ടില്ല, കൊല്ലപ്പെട്ടിട്ടില്ല. ഖിയാമനാളിൽ ഈസാ നബി അലൈഹിസ്സലാം ഡമസ്കസിലെ ഒരു പള്ളി ബൈത്തുൽ മഖ്ദസ് പിന്നെ ജാമിഉൽ അബമയുടെ മിനാരത്തിൽ വന്നിറങ്ങുമെന്നും ഈ ഉമ്മത്തിന്റെ നേതാവായി ഭരിക്കുമെന്നും ദജ്ജാലിനെ കൊല്ലുമെന്നും ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ക്രിസ്തു ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ആചാരങ്ങളിൽ മുസ്ലിമീങ്ങൾ വിട്ടുനിൽക്കണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. അള്ളാഹു നമ്മുടെ ആശയ ആദർശങ്ങളിൽ ഒതുങ്ങിക്കൂടി ഒരു നല്ലൊരു മുസ്ലിമായി ജീവിച്ച് ലോകത്തുനിന്ന് വിട പറയുമ്പോൾ മുസ്ലിമായി മരിക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളിൽ ഉൾപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.